ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഏഴും എട്ടും തിരുവചനങ്ങൾ. സംഭവിച്ചതെല്ലാം കേട്ട് ഹേറോദേസ് രാജാവ് പരിഭ്രാന്തനായി. എന്തെന്നാൽ യോഹന്നാൻ മരിച്ചവരിൽ നിന്നും ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിലരും, ഏലിയാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മറ്റു ചിലരും, പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തു വന്നിരിക്കുന്നു എന്ന് വേറെ ചിലരും പറഞ്ഞിരുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തൻ്റെ നാട്ടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെപ്പറ്റി പല വിധത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്ന ആ നാടിൻ്റെ രാജാവ്, അതിൽ താൻ കൊലപ്പെടുത്തിയ ഒരു മനുഷ്യൻ മരിച്ചവരിൽ നിന്നും ഉയിർപ്പിക്കപ്പെട്ട് വന്നിരിക്കുന്നു എന്നും കേൾക്കുന്നു. കൂട്ടത്തിൽ കേൾക്കുന്നുണ്ട്, പണ്ടെങ്ങോ ജീവിച്ച് മരിച്ച ഏതോ പ്രവാചകൻ ഉയർത്തു വന്നിരിക്കുകയാണ് എന്ന്. മറ്റാരോ തന്നോട് പറയുന്നുണ്ട്, യഹൂദന്മാരുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഏലിയ എന്ന പ്രവാചകൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് എന്ന്. എന്തു തന്നെയായാലും തൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന വാർത്തകളാണ് ഈ മനുഷ്യനെപ്പറ്റി താൻ കേൾക്കുന്നത്. തൻ്റെ കൽപ്പന പ്രകാരം താൻ കൊലപ്പെടുത്തിയ യോഹന്നാൻ സ്നാപകൻ രാജാവായ തന്നോട് നീ നിന്റെ സഹോദരൻ്റെ ഭാര്യയെ കൈക്കൊള്ളുന്നത് ന്യായമല്ല എന്ന് പറഞ്ഞവനെ ഒന്ന് പേടിപ്പിക്കണം, ഒന്ന് ശിക്ഷിക്കണം എന്ന് മാത്രമേ തനിക്ക് മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടുകൂടിയാണ് താൻ ആ മനുഷ്യനെ കാരാഗൃഹത്തിൽ അടപ്പിച്ചതും. എന്നാൽ താൻ അനുരക്തനായി വിവാഹം കഴിച്ച തൻ്റെ സഹോദരനായ ഫിലിപ്പിൻ്റെ ഭാര്യ ഹെരോദിയ തൻ്റെ ആദ്യ ഭർത്താവായ ഫിലിപ്പിൽ തനിക്കുണ്ടായ മകൾ നർത്തകിയായ സലോമിയുടെ നൃത്തത്തിൽ കൂടി തന്നെ ആകൃഷ്ടനാക്കി ഒരു ദുർബല നിമിഷത്തിൽ തന്നെക്കൊണ്ട് ആ മനുഷ്യൻ്റെ തല സമ്മാനമായി ചോദിപ്പിച്ചതും താൻ തൻ്റെ വാക്ക് പാലിക്കാനായി തന്നെ വിമർശിച്ച ആ മനുഷ്യനെ, യോഹന്നാൻ സ്നാപകനെ കൊലപ്പെടുത്തിയതും ആ മനുഷ്യൻ്റെ തല ഒരു തളികയിൽ തൻ്റെ കിങ്കരന്മാർ കൊണ്ടുവന്നതും ഇന്നും തന്നെ അലട്ടുന്ന ഒരു ഓർമ്മയാണ്. ഇപ്പോൾ ഇതാ ആളുകൾ പറയുന്നു, യേശു എന്ന തൻ്റെ രാജ്യാതിർത്തിയിൽ ജീവിക്കുന്ന മനുഷ്യൻ മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്ന താൻ കൊലപ്പെടുത്തിയ യോഹന്നാനാണ് എന്ന്. യേശു നടത്തുന്ന അത്ഭുതങ്ങളും ഉപദേശങ്ങളും ആളുകളെ പലവിധ അനുമാനങ്ങളിൽ എത്തിച്ചപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുന്ന രാജാവായ ഹെറോദേസിൻ്റെ ആശയക്കുഴപ്പവും പരിഭ്രാന്തിയും ഭയവും ഉത്കണ്ഠയും നമ്മെ മനസ്സിലാക്കി തരുന്ന ഒരു തിരുവചനം.
എന്നാൽ ഇന്ന് ഒരു ഭയവും ഒരു സംശയവും ഇല്ലാതെ നാം മനസ്സിലാക്കുന്ന സത്യങ്ങൾ, നാം വായിച്ചും കേട്ടുമറിഞ്ഞ സത്യം, യേശു സാക്ഷാൽ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ തമ്പുരാനാണ് എന്നതും പഴയ നിയമം വാഗ്ദാനം ചെയ്ത രക്ഷകനായ മെഷിഹായാണെന്നതും പാപത്തിൽ നിന്ന് മനുഷ്യരെ വിടുവിക്കാനായി വന്ന് ലോകത്തിന് പുതിയ ജീവനും പ്രത്യാശയും നൽകുന്നവനാണെന്നതും പൂർണ്ണമായും ഗ്രഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന നാം ഓരോരുത്തരും അവൻ്റെ ദൃഷ്ടിയിൽ ഭാഗ്യവാന്മാരാണ്. ആ ഭാഗ്യത്തിൽ നിലനിൽക്കുവാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.